ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞു, അവരുടെ ശിരസിൽ നിന്ന് മുടി നീക്കുന്ന സമയത്ത് അഅ്തിനി നാസിയത്തക യാ റസൂലല്ലാഹ്, അങ്ങയുടെ തലയുടെ മറുതാവിലുള്ള മുടി എനിക്ക് തരണമെന്ന് പറഞ്ഞു. അത് കൊടുത്തു. ആ ശരമെടുത്തുകൊണ്ട് ഖാലിദ് ബിൻ വലീദിന്റെ തൊപ്പിയിൽ തുന്നിവെച്ചു. ആ തൊപ്പിയിൽ ഇത് വെച്ചതുകൊണ്ട് ഖാലിദ് ബിൻ വലീദ് ആ തൊപ്പി ധരിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത കാരണത്താൽ ഒരൊറ്റ യുദ്ധത്തിലും അവർ വിജയിക്കാതെ പോയിട്ടില്ല. ഖാലിദ് ബിൻ വലീദ് ഇവൻ ബേജാറുകൊണ്ട് മരിക്കാൻ തയ്യാറായിക്കോട്ടെ. ഖാലിദ് ബിൻ വലീദ് യുദ്ധം ചെയ്യുമ്പോൾ ധരിച്ച കുപ്പായം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ കയ്യിലുണ്ട്, മർക്കസിലുണ്ട്, നിങ്ങൾക്ക് വേണേ കാണിച്ചു തരാം. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്തെങ്കിൽ നമുക്ക് അടുത്ത സമയത്ത് പ്രത്യക്ഷപ്പെടുത്താം. ഇവരിത് കണ്ടിട്ട് ബേജാറായിട്ട് മരിക്കാൻ തയ്യാറായിക്കോട്ടെ. അല്ലാതെ എന്ത് പറയാനാ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ പടത്തൊപ്പി ഒരിക്കൽ താഴെ വീണുപോയി.